മുടപ്പല്ലൂർ എൻഎസ്എസ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വാർഷികം ആഘോഷിച്ചു. ദ്യുതി 2024 എന്ന പേരിലാണ് വാർഷികാഘോഷം നടത്തിയത്. വാർഷികാഘോഷ പരിപാടി പാലക്കാട് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ഉഷ മാനാട്ട് ഉദ്ഘാടനം ചെയ്തു.
4 വർഷങ്ങൾക്ക് മുൻപുണ്ടായ വലിയ കോവിഡ് പോലുള്ള മഹാമാരിയും പ്രളയവും ഒക്കെ നമ്മുടെ ജീവിതത്തിന്റെ നാനാതുറകളിലുള്ള ആളുകൾക്ക് വലിയ ദുരന്തങ്ങൾ സമ്മാനിച്ചെങ്കിലും നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗം വലിയ പരിക്കുകളൊന്നും ഇല്ലാതെ തന്നെ ഉണർന്നെഴുന്നേൽക്കുകയും വീണ്ടും പതിന്മടങ്ങ് ശക്തിയോടെ അതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയൊക്കെ ചെയ്തത് നമ്മൾ നേരിട്ട് കണ്ടതാണ്. നമ്മുടെ ഈ കുട്ടികളിലാണ് നമുക്ക് പ്രതീക്ഷ. ആ കുട്ടികൾ ശരിയായ വഴിയിൽ, ഏറ്റവും ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരോടാണ് നമ്മൾ എന്നും കടപ്പെട്ടിരിക്കേണ്ടത്. നമ്മുടെയും നമ്മുടെ കുട്ടികളുടെയും ജീവിതത്തിൽ വലിയ വളരെ നിർണായകമായിട്ടുള്ള പങ്ക് വഹിക്കുന്ന, വലിയ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അധ്യാപകരാണ് ഈ സ്കൂളിൽ ഉണ്ടാവുക.
School management committee chairman P Krishnadas അധ്യക്ഷനായി. K Sridevi, K L Ramesh, Vinesh Kumar, Alathur AEO A Jayanti, K B Beenadas, Ravi Muringamala, S Shamla, V M Mayadevi എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കലാപരിപാടികളുമുണ്ടായിരുന്നു.